എപ്സ്റ്റീൻ ഫയൽസിലെ റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് ശേഷം ബി ജെ പി നേതൃത്വത്തിന് വല്ലാതെ ഭയപ്പാടും അസ്വസ്ഥതയും ഉണ്ടായിരിക്കുകയാണ്. നരേന്ദ്രമോദി പലതവണ നാണം കെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. നിരവധി തവണ എപ്സ്റ്റീൻ ഫയൽസിനകത്ത് മോദിയുടെ പേര് പരാമർശിക്കപ്പെട്ടതും അമേരിക്കയുമായി ബന്ധപ്പെട്ട് നടത്തിയ വ്യാപാര കരാറുമായുള്ള കാര്യത്തിൽ നരേന്ദ്രമോദി പലതവണ വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായത് രാജ്യത്തിന്റെ ഹിതമനുസരിച്ച് ആയിരുന്നില്ല എന്നുള്ളതും പുറത്തുവരുന്ന സാഹചര്യമാണിത്. ഇന്ത്യ റഷ്യയുമായി സൂക്ഷിച്ച ഒരു ബന്ധമുണ്ട്. അത് കൂടുതൽ വഷളാക്കാൻ മോദി കഴിഞ്ഞ ഏറെ നാളുകളായി ശ്രമിക്കുകയാണ്. വാസ്തവത്തിൽ അത് അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയുള്ള നീക്കമാണ്. അതിന് കാരണമാകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വിദേശ പണം കൈപ്പറ്റിയിരുന്നു എന്നുള്ളതിന്റെ ആരോപണം അതിശക്തമായി നിലനിൽക്കുകയാണ്. നേരത്തെ ബി ജെ പിയുടെ എം പിയായിരുന്ന സ്മൃതി ഇറാനി കേന്ദ്രമന്ത്രിയായിരുന്നപ്പോൾ തന്നെ ബി ജെ പി എങ്ങനെയൊക്കെയാണ് വിദേശ ഫണ്ട് സ്വീകരിക്കുന്നത് എന്നത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇലക്ട്രൽ ബോണ്ട് വഴിയുള്ള ധനസമാഹരണത്തിന് പുറമെയായി ബി ജെ പി വൻതോതിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നും ഡയറക്റ്റായിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് സ്വീകരിക്കുന്നത് എങ്ങനെയാണ്, ബി ജെ പിയുടെ ഖജനാവ് എങ്ങനെയാണ് നിറയുന്നത് എന്നുള്ളതിന്റെ ഉദാഹരണ സഹിതം സ്മൃതി ഇറാനി പറഞ്ഞു വയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത് എല്ലാ നേതാക്കളെയും സ്തംഭിപ്പിച്ച ഒരു കാര്യമാണ്. കാരണം പലരും രഹസ്യമായി വയ്ക്കുന്നത് സ്മൃതി ഇറാനി പുറത്തു പറഞ്ഞു. ചെയ്തു കൂട്ടിയതെല്ലാം തിരിച്ചടിയായി മാറി. സ്മൃതിയുടെ വാക്ക് തന്നെ കടമെടുത്താൽ രാഹുൽ ഗാന്ധിയുടെ അടുക്കളക്കാരൻ തന്നെ ഒന്നേ മുക്കാൽ ലക്ഷത്തിന് പരാജയപ്പെടുത്തി. അതോടെ സ്മൃതി ഇറാനിയുടെ അഹങ്കാരം കെട്ടടങ്ങി. ഇപ്പോൾ ഉപജീവനത്തിനായി വീണ്ടും സീരിയൽ സെറ്റുകൾ തോറും കയറിയിറങ്ങി നടക്കുന്ന ഒരു സാഹചര്യമാണ് സ്മൃതിയുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. ബി ജെ പിയുടെ പ്രധാന സ്ഥാനങ്ങളിലെത്തിയവർ എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരുന്നത്? സാധാരണഗതിയിൽ അവർക്ക് ഇത്രയധികം സ്ഥാനമാനങ്ങൾ കിട്ടിയെങ്കിൽ പിന്നെ അവർ അങ്ങനെ വീണ്ടും സീരിയലിലൊക്കെ അഭിനയിക്കേണ്ട കാര്യമുണ്ടോ എന്ന വലിയ ചോദ്യം അവിടെ ബാക്കിയായി നിൽക്കുകയാണ്. ഉപജീവനത്തിന് വേണ്ടി വീണ്ടും സീരിയലിലേക്ക് പോകുന്നു. ഇവിടെയാണ് ബി ജെ പി നേതൃത്വത്തിന്റെ കള്ളക്കളികളെ പറ്റിയുള്ള യാഥാർത്ഥ്യം ജനങ്ങൾക്ക് സ്മൃതി ഇറാനി പറഞ്ഞുകൊടുത്തത്. വാസ്തവത്തിൽ ഇതിനെക്കുറിച്ചുള്ള പ്രതികരണമൊക്കെ ഗഡ്കരി ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ നടത്തിയിരുന്നു. പക്ഷേ അത് നേരിട്ടുള്ള ഒരു പരാമർശമല്ല. നിതിൻ ഗഡ്കരി ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ പല രീതിയിലുള്ള സമ്മിശ്ര പ്രതികരണങ്ങൾ നടത്തിയിരുന്നു എന്നുള്ളതിന്റെ നേർരേഖ ഇപ്പോൾ വ്യക്തമാവുകയാണ്.